ഒരു മണിക്കൂറോളം നിർത്താതെ ജീവിതത്തിൽ ഒരിക്കലും കേട്ടിട്ടില്ലാത്ത അറയ്ക്കുന്ന തെറികൾ ഒരു മണിക്കൂറോളം വിളിച്ച, കുടിവെള്ളം ചോദിച്ചപ്പം ഈ എന്താണ് കക്കൂസിലെ വെള്ളം എടുത്ത് കുടിക്കാനായിട്ട് പറഞ്ഞ ആ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ പേര് ഈ തെളിവെടുപ്പിന് ചെല്ലുന്ന പോലീസുകാരൻ ചോദിക്കുന്നത്, ആഹാ ടൈൽസൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, ഇത് എവിടെ നിന്ന് മോട്ടിച്ചോണ്ട് വന്നതാടി എന്നാണ് ചോദിക്കുന്നത്.
തെറിവിളി.
ഇവരെ പോലീസ് സ്റ്റേഷനിലൊന്ന് വിളിച്ചു വരുത്താനായിട്ട് ഈ 26 ദിവസം കഴിഞ്ഞിട്ടും കേരളത്തിലെ പോലീസ് സംവിധാനത്തിനാവുന്നില്ലെങ്കിൽ ഇത് പൂട്ടിക്കെട്ടി വെച്ചിട്ട് വേറെ പണിക്ക് പോകാനാണ് ഇതിൻ്റെ ഈ പോലീസ് സിസ്റ്റത്തെ നിയന്ത്രിക്കുന്ന ഭരണകൂടത്തോട് നമുക്ക് പറയാനുള്ളത്. ബിന്ദുവിൻ്റെ നിറവും ജാതിയും തന്നെയാണ് ബിന്ദുവിനെ കള്ളിയാക്കുക. ഓമന ഡാനിയേൽ എന്ന് പറയുന്ന സ്ത്രീ എവിടെയാണ്? ഇത്രയും ക്രൂരമായ നിന്ദ്യമായ ഒരു മാനുഷിക വിരുദ്ധതയ്ക്ക് നേതൃത്വം നൽകിയ ഒരാൾ കേരളത്തിൽ പോലീസിൻ്റെ ഭാഗമായിട്ട് ഒരു SI ആയിട്ടെന്നല്ല, പോലീസിലൊരു സാധാ കോൺസ്റ്റബിളായിട്ട് പോലും തുടരാനുള്ള ധാർമ്മിക യോഗ്യതയില്ലാത്ത ആളാണ്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഏതൊരു സ്ത്രീക്കും വിശ്വസിച്ച് കയറി ചെല്ലാനുള്ള ഒരിടമാകണം പോലീസ് സ്റ്റേഷൻ. ഏതാനും നാളുകൾക്ക് മുമ്പ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞ വാക്കുകളാണത്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിലെ സംഭവവികാസങ്ങൾ പരിശോധിക്കുമ്പോൾ അങ്ങനെയുള്ള ഒരിടമായി പോലീസ് സ്റ്റേഷൻ മാറുന്നുണ്ടോ എന്നുള്ളത് സംശയകരമാണ്, അല്ലെങ്കിൽ ഇല്ല എന്ന് തന്നെ തീർത്ത് പറയേണ്ടി വരും. ബിന്ദു എന്ന സ്ത്രീ അനുഭവിക്കേണ്ടി വന്ന ക്രൂരത, മാനസിക പീഡനം, അത് എത്ര പറഞ്ഞാലും മതിയാകാത്തതാണ്, വളരെ വലുതാണ്. അതിനെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. എന്നാൽ ബിന്ദുവിന് നിയമം വളരെ അകലെയാണോ എന്ന ചോദ്യവും ഉദിക്കുന്നുണ്ട്. കാരണം ബിന്ദു ഒരു സാധാരണക്കാരിയാണ്, ദളിത് സ്ത്രീയാണ്. ഇന്ന് ഈ വിഷയമാണ് ടോക്കിംഗ് പോയിന്റ് ചർച്ച ചെയ്യുന്നത്. നമ്മോടൊപ്പം ചേരുന്നത് Dr Vineetha Vijayan. നമസ്കാരം മാം.
നമസ്കാരം.
ഈ ഒരു ചോദ്യത്തിൻ്റെ അടിസ്ഥാനം, ബിന്ദു ഒരു ദളിത് സ്ത്രീ ആയതുകൊണ്ട് അവർ തന്നെ ചോദിക്കുന്നുണ്ട്, എൻ്റെ നിറം കറുപ്പായതുകൊണ്ടും എൻ്റെ ജാതി ഇതായതുകൊണ്ടുമാണോ എന്നെ ഇങ്ങനെ ഇത്രത്തോളം മാനസികമായി പീഡിപ്പിച്ചതെന്നൊരു ചോദ്യം കരഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്. അത് വളരെ പ്രസക്തമാണ്, കേരളത്തോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്. ഈ ഒരു വിഷയത്തിൽ ബിന്ദു ഇത്രയും അനുഭവിക്കേണ്ടിയിരുന്നു?
ഒരിക്കലും കേരളത്തിൻ്റെ പൊതുസമൂഹം ഇന്ന് ബിന്ദു എന്ന ആ സ്ത്രീയുടെ, ആ ഒരു സ്ത്രീക്കും, കേരളത്തിലെ എന്നല്ല ലോകത്തിലെ ഒരു സ്ത്രീക്കും ഒരു നിയമ സംവിധാനത്തിൻ്റെ മുന്നിലും അനുഭവിക്കാൻ പാടില്ലാത്ത തരത്തിലുള്ള മനുഷ്യത്വഹീനത, അത് ജാതിയും അതുപോലെയുള്ള മറ്റ് ഘടകങ്ങളും ഒക്കെ മാറ്റി നിർത്തിയാലും ഒരു മനുഷ്യനെന്ന നിലയിൽ ജാതീയത അതിൻ്റെ അകത്ത് വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. ഒരു മനുഷ്യ സ്ത്രീക്കും അല്ലെങ്കിൽ ഒരു മനുഷ്യനോ അനുഭവിക്കാനേ പാടില്ലാത്ത തരത്തിലുള്ള സമാനതകളില്ലാത്ത മാനസികമായിട്ടുള്ള വ്യഥയാണ് അല്ലെങ്കിൽ ക്രൂരതയാണ് അവർക്ക് ആ ഒരു പോലീസ് സ്റ്റേഷനിലെ 20 മണിക്കൂർ. ആ 20 മണിക്കൂർ അവർ കണ്ണീരോടെ പറഞ്ഞ ഒരു കാര്യം, ആ സമയങ്ങളെക്കുറിച്ച് ജീവിതത്തിൽ ഒരിക്കലും ഒന്ന് ആ ഓർമ്മകളിലേക്ക് പോലും രണ്ടാമതൊന്ന് പോകാൻ പോലും ആകാത്ത അത്രയും വേദനയാണ് ആ സമയത്ത് അനുഭവിച്ചതെന്ന് പറയുന്നു. അത് നമ്മളെയും കേട്ടിരിക്കുന്ന നമ്മൾക്കും അവരനുഭവിച്ച കാര്യങ്ങൾ അത്രയും വേദന ഉണ്ടാക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. നമ്മളതിൻ്റെ ഓരോ വിശദാംശങ്ങളും കഴിഞ്ഞ ദിവസങ്ങളിൽ പത്രമാധ്യമങ്ങളിലൂടെയെല്ലാം നമ്മൾ അറിഞ്ഞതുകൊണ്ട് നമുക്ക് അത്തരം കാര്യങ്ങൾ വീണ്ടും ആവർത്തിച്ച് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന മനോവിഷമം ഒഴിവാക്കാൻ വേണ്ടി മാത്രം നമുക്ക് വേണമെങ്കിൽ അത് ഒഴിവാക്കാവുന്നേ ഉള്ളൂ. പക്ഷെ അതൊരു യാഥാർത്ഥ്യമായിട്ട് നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. അപ്പോൾ ബിന്ദു അത് അനുഭവിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ആ സാഹചര്യം ഉണ്ടാക്കിയത് ആരാണ്?
അതെ,
കേരളത്തിൽ ജനമൈത്രി സ്റ്റേഷനുകളെന്നും സ്ത്രീ സൗഹൃദമെന്നും ശിശു സൗഹൃദമെന്നും ഒക്കെ പേരിടുമ്പോൾ ആ ഇടുന്ന പേരുകളോട് അതൊക്കെ ഏതെങ്കിലും തരത്തിൽ നീതി പുലർത്തുന്നുണ്ടോ എന്നുള്ളൊരു പുനർചിന്തയാണ് ബിന്ദു നമ്മുടെ മുന്നിലേക്ക് നീക്കി വയ്ക്കുന്നത്.
തീർച്ചയായും.
ബിന്ദു മാത്രമല്ല, നിരവധിയായിട്ടുള്ള ഇത്തരം നീതി നിഷേധങ്ങൾ. അത് നീതി നിഷേധിക്കുന്നത് പൊതുസമൂഹത്തിലെയോ അല്ലെങ്കിൽ അവർക്ക് നീതി നിഷേധിക്കുന്ന വ്യക്തികളോ മാത്രമല്ല, അവർക്ക് പരിരക്ഷയൊരുക്കേണ്ട, നമുക്കറിയാം ഇന്ത്യയിൽ തന്നെ അത്തരത്തിൽ പ്രത്യേക പരിരക്ഷ നിയമ സംവിധാനത്തിലൂടെ ഏർപ്പെടുത്തപ്പെട്ടിട്ടുള്ള ഒരു ജനതയാണ് ഇന്ത്യയിലെ പട്ടികജാതി പട്ടികവർഗ്ഗങ്ങളെന്ന് പറയുന്നത്. സ്ത്രീകൾക്കും പട്ടികജാതി പട്ടികവർഗ്ഗങ്ങൾക്കും ഏതെങ്കിലും തരത്തിലുള്ള പ്രത്യേക സുരക്ഷകൾ ഏർപ്പെടുത്തുന്നതിന് ഭരണഘടനാപരമായിട്ട് യാതൊരു തടസ്സവുമില്ല എന്ന് എഴുതി വെച്ചിട്ടുള്ള ഒരു ഭരണഘടന നിലനിൽക്കുന്ന രാജ്യത്ത് അത്തരത്തിൽ സംരക്ഷണം നൽകേണ്ട, നമ്മൾ നാടൻ ഭാഷയിൽ വേലി തന്നെ വിളവ് തിന്നുന്ന തരത്തിലുള്ള നീക്കമാണ് പോലീസ് സംവിധാനത്തിൻ്റെ കീഴിൽ ആവർത്തിച്ചുള്ള അനുഭവങ്ങൾ നമുക്കുണ്ടാകുന്നുണ്ട്.
അതെ.
കേരളത്തിലെ പോലീസിങ് പൂർണ്ണമായിട്ടും ദളിത് വിരുദ്ധമാണെന്ന് അടിവരയിടുന്ന തരത്തിലാണ്. നമ്മളിനി ദളിത് സൗഹൃദ പോലീസ് സ്റ്റേഷൻ എന്ന് എഴുതി വെക്കേണ്ട ഗതികേടിലേക്ക്, അങ്ങനെ പേരിലെങ്കിലും പ്രഖ്യാപിക്കേണ്ട ഗതികേടിലേക്ക് കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകൾ മാറുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രത്യക്ഷമായ ഉദാഹരണം, ഇതൊരു അവസാനത്തെ ഉദാഹരണമായി മാറട്ടെ എന്നുള്ള ഒരു ആഗ്രഹം മാത്രമാണ് നമുക്ക് അതിൻ്റെ അകത്ത് കൂട്ടിച്ചേർക്കാനുള്ളത്.
അല്ല, അതിലും ഈ അവസാനത്തെ ഉദാഹരണം എന്ന് പറയുമ്പോൾ പോലും കഴിഞ്ഞ ദിവസങ്ങളിൽ ബിന്ദുവിനോടൊപ്പം തന്നെ ചേർന്ന് വരുന്ന പല വിഷയങ്ങളുണ്ട് ദളിത് യുവതികൾ അനുഭവിക്കേണ്ടത് അല്ലെങ്കിൽ ദളിത് യുവാക്കൾ അനുഭവിക്കേണ്ടത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കാസർഗോഡ് തന്നെ ഒരു 17-കാരി തട്ടിക്കൊണ്ടുപോയി ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട് കൊലപാതകം ചെയ്യപ്പെട്ട ഒരു സംഭവം ഉണ്ടായി.
അതെ
അതിലെ പ്രതി ഇതുവരെ പിടിക്കാനായി പോലീസിന് സാധിച്ചിട്ടില്ല.
അതെ അതെ.
ഇത്തരം സംഭവങ്ങളിൽ ഈ പ്രതികളാക്കപ്പെടുന്നവർ ഉന്നതരാണ് എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മറ്റ് ജാതിയിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവരെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് പോലീസ് സ്വീകരിക്കുന്നുണ്ടോ?
അത് ഉന്നതയാണെങ്കിൽ മാത്രമെന്നല്ല അതിൻ്റെ അകത്തെ പ്രശ്നം. ഇത്തരം കേസുകൾ, ദലിതർക്ക് നീതി നിഷേധിക്കപ്പെടുന്ന കേസുകൾക്ക് ഇത്ര പ്രാധാന്യമേ നൽകേണ്ടതുള്ളൂ എന്നുള്ളൊരു മുൻധാരണ കേരളത്തിലെ പോലീസിങ്ങിൻ്റെ ഭാഗമായിട്ടുണ്ടെന്നേ. അതാണ് അതിൻ്റെ അകത്തെ വാസ്തവം. അതിത്രയും പ്രാധാന്യമേ ഇവർക്ക് കൊടുക്കേണ്ടതുള്ളൂ. ഇവർ പ്രശ്നക്കാരാണ്. ഇവർ പറയുന്ന പ്രശ്നങ്ങളിലും ആ ഒരു എന്താ പറയുക, ഒരു സംശയത്തിൻ്റെ ഒരു അടര് അവിടെ അവശേഷിപ്പിക്കുന്നു. ഇവർ പറയുന്നതൊക്കെ നമുക്ക് പൂർണ്ണമായിട്ടും വിശ്വാസത്തിൽ എടുക്കേണ്ടതുണ്ടോ എന്നുള്ള ഒരു സംശയം അത് ബിന്ദുവിൻ്റെ നേർക്കും ഉണ്ടായിട്ടുണ്ട്.
അതെ,
ബിന്ദു ആവർത്തിച്ച് പറയുന്നുണ്ട്, ഞാനിത് ചെയ്തിട്ടില്ല, ഞാൻ നിങ്ങൾ ഈ പറയുന്ന കുറ്റകൃത്യം ചെയ്തിട്ടില്ല എന്ന് ആവർത്തിച്ച് പറയുമ്പോഴും ബിന്ദുവിൻ്റെ നിറവും ജാതിയും തന്നെയാണ് ബിന്ദുവിനെ കള്ളിയാക്കുക എന്നുള്ളത് തന്നെ പറയേണ്ടതുണ്ട്. കാര്യം അവിടെ എത്തി ചോദ്യം ചെയ്യൽ ആരംഭിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ അവർ നിഗമനത്തിലെത്തുകയാണ്, ബിന്ദു തന്നെ അത് മോഷ്ടിച്ചു, ബിന്ദു കുറ്റസമ്മതം നടത്തി എന്നുള്ളൊരു പച്ചയായിട്ടുള്ള കള്ളം പോലീസ് സ്റ്റേഷനിൽ നിന്ന് തന്നെ പ്രചരിക്കുകയാണ്. സത്യത്തിൽ അവരങ്ങനെ ഒരു കുറ്റസമ്മതത്തിലേക്ക് ഇവരുടെ നിരന്തരമായ മാനസിക സമ്മർദ്ദം ഏൽക്കേണ്ടി വന്നിട്ട് പോലും ചെയ്യാത്ത കുറ്റം ഏറ്റെടുക്കാത്ത ആ സ്ത്രീയുടെ ആത്മാഭിമാനത്തെയും വ്യക്തിത്വത്തെയും ഒക്കെ അതിനൊന്നും ഒരു വിലയും കൽപ്പിക്കാതെ അവരെ വളരെ എളുപ്പത്തിൽ ഇവർ കള്ളിയാക്കി മാറ്റുകയാണ്.
അവർ പറയുന്നുണ്ട്,
എന്നിട്ടോ ആ സ്റ്റേഷനിലിരുന്ന് ഒരു പ്രദർശന വസ്തുവായിട്ട് കേരളത്തിലെ ജനമൈത്രി പോലീസെന്നും സ്ത്രീ സൗഹൃദ പോലീസ് എന്നൊക്കെ പറയുന്ന പോലീസ് സ്റ്റേഷനിൽ ഒരു ദളിത് സ്ത്രീയെ ഒരു മോഷണ കുറ്റം ആരോപിച്ച് കൊണ്ടിരുത്തി പ്രദർശന വസ്തുവാക്കി കൊണ്ടിരുത്തിയിട്ട് അവരെ നിരന്തരമായിട്ട് ഇത്തരത്തിലുള്ള ടോർച്ചറിങ്, നിരന്തരം ടോർച്ചറിങ്, ചുറ്റും കാണുന്ന എല്ലാവരും ബിന്ദു പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു പോകുന്ന ആളുകൾ വരെ അതങ്ങ് സമ്മതിച്ചേക്ക്, അതെവിടെയാണെന്നങ്ങ് പറഞ്ഞേക്ക് എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നു. ഇനി ഈ പരാതിക്കാരി, എനിക്ക് ചോദിക്കാനുള്ളത്, ഓമന ഡാനിയേൽ എന്ന് പറയുന്ന സ്ത്രീ എവിടെയാണ്? എന്തുകൊണ്ടാണ് കേരളത്തിൽ നിരന്തരം ബിന്ദുവിൻ്റെ വീട്ടിൽ പോകുമ്പോൾ അവിടെ ചാനലുകൾ, കേരളത്തിലെ ദൃശ്യ പത്രമാധ്യമങ്ങൾ ഇങ്ങനെ ഇടതടവില്ലാതെ വന്നു പോകുന്നുണ്ട്. അവരാരും എന്തുകൊണ്ടാണ് ഈ അമ്പലത്തറയിൽ ഭഗവതി നഗർ എന്ന് പറയുന്ന സ്ഥലത്ത് ഓമന ഡാനിയേൽ, അവരുടെ വീടിൻ്റെ ഫുൾ അഡ്രസ്സ് എൻ്റെ കയ്യിലുണ്ട്, ഞാനത് നിങ്ങൾക്ക് തരാം. കേരളത്തിലെ പത്രമാധ്യമങ്ങൾക്ക് നിങ്ങൾക്ക് പോയി ചോദിക്കാം. അവിടെ വളരെ സെക്യൂരിറ്റിയൊക്കെയുള്ള എന്താ പറയുക, ഓട്ടോമാറ്റിക് ഗേറ്റ് സംവിധാനം, CCTV camera സംവിധാനം ഒക്കെയുള്ള ബദേൽ വീട് എന്ന് പേരായിട്ടുള്ള house number 117 Bhagavathi Nagar, NCC road, Chettivilakam ward, Kudappanakunnu, Thiruvananthapuram. ഇതാണ് ഓമന ഡാനിയലിൻ്റെ അഡ്രസ്സ്. ഈ അഡ്രസ്സ് തെരഞ്ഞു പോകാനായിട്ട് ഗോവിന്ദചാമിയുടെ അഭിപ്രായം എന്താണെന്ന് ചോദിക്കാൻ, സൗമ്യ എന്ന് പറയുന്ന പെൺകുട്ടിയെ അതിക്രൂരമായിട്ട് കൊന്ന ഗോവിന്ദചാമിക്ക് പറയാനുള്ളത് എന്തെന്ന് കേൾക്കാനും ഞങ്ങൾക്ക് ബാധ്യതയുണ്ടെന്ന് പറഞ്ഞ് ചാനൽ ക്യാമറകളുമായിട്ട് പോയ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഈ കേരളത്തിലെ കുടപ്പനക്കുന്നിലെ തിരുവനന്തപുരം എന്ന് പറയുന്ന തലസ്ഥാന നഗരത്തിലുള്ള ഓമന ഡാനിയലിൻ്റെ വീട്ടിലേക്ക് പോകാനോ അവരുടെ വിഷ്വൽസ് പുറത്തുവിടാനോ അവർ എന്താണ് ഈ കാര്യത്തിൽ വെറും 3 ദിവസം മാത്രം അവരുടെ വീട്ടിൽ ജോലിക്ക് ചെന്ന അതെ അതെ
അതെ, ബിന്ദു പറയുകയും ചെയ്യുന്നുണ്ട്, 3 ദിവസം കൊണ്ട് ഈ ജോലി അവസാനിപ്പിക്കേണ്ട സാഹചര്യം, ഒരു അടിമയെ പോലെയാണ് എന്നെ കണ്ടതെന്ന് അവരുടെ സ്റ്റേറ്റ്മെന്റ് പറയുകയും ചെയ്തിട്ടുണ്ട്.
സാഹചര്യം അതെ പറയുന്നത്. അതും ഒരു കരാർ ഏജൻസി വഴി, കേരളത്തിലെ കരാർ ഏജൻസികൾ വഴിയായിട്ട്, അതും കേരളത്തിൻ്റെ ഇത്തരത്തിലുള്ള അസംഘടിത മേഖലയിലെ ഏറ്റവും വലിയ ചൂഷക ശക്തികളിൽ ഒന്നായിട്ടാണ്.
അതെ
അതായത് അവർ പണിയെടുക്കുന്നതിൻ്റെ പകുതി കാശ് ഏജൻസികളാണ് കൊണ്ടുപോകുന്നത്.
അതെ
വെറും 500 രൂപ ദിവസക്കൂലിക്കാണ് ഈ മണിക്കൂറുകളോളം അന്യൻ്റെ വീട്ടിലെ എച്ചില് പാത്രവും കഴുകി അവിടുത്തെ മാലിന്യങ്ങളും തുടച്ച് നമുക്ക് എന്താ പറയുക പറയാൻ അറയ്ക്കുന്ന തരത്തിൽ കക്കൂസ് മാലിന്യം ഉൾപ്പെടെ കൈകാര്യം ചെയ്യേണ്ടി വരുന്ന ഒരു തൊഴിലെടുക്കുന്ന ഒരു സ്ത്രീക്ക് വളരെ തുച്ഛമായ വേതനം കിട്ടുന്നു. അതിൽ ഏജൻസിയുടെ ചൂഷണം ഒരു സ്ഥലത്ത് നടക്കുന്നു. എന്നിട്ടും അവനവൻ്റെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിനും വീട്ടു ചെലവിനും വേണ്ടിയിട്ട് നിങ്ങളൊന്ന് മനസ്സിലാക്കണം, നെടുമങ്ങാട് ഒരു ഉൾഗ്രാമത്തിൽ ചുള്ളിമാനൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം അരമണിക്കൂർ അവർക്ക് നടക്കണം ബസ് കിട്ടണമെങ്കിൽ. അവിടെ നിന്ന് 2 ബസ് കയറി കിലോമീറ്ററുകൾ താണ്ടി ഈ നഗരത്തിൽ വന്നിട്ട് ഈ സമ്പന്നൻ്റെ വീട്ടിലെ എച്ചിൽ പാത്രം കഴുകുന്ന തൊഴിലെടുക്കുന്ന ഒരു സ്ത്രീയെ അവർ അങ്ങനെ മോഷണം ചെയ്ത് ജീവിക്കേണ്ട ഒരു സ്ത്രീയായിരുന്നെങ്കിൽ അവർക്ക് ഇത്രയും കഷ്ടപ്പെട്ടിട്ട് അവരുടെ ഈ ദുരിത ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ ചെയ്യുന്ന ഒരു സ്ത്രീയുടെ മേൽ വളരെ എളുപ്പത്തിൽ ഇവർ മോഷണ കുറ്റം ആരോപിച്ച് കൊണ്ടുപോയി സ്റ്റേഷനിൽ നിർത്തുമ്പോൾ സ്റ്റേഷനിൽ ഇവരെ, നിങ്ങൾക്ക് ഞാൻ ആ FIR-ൻ്റെ കോപ്പി തരാം. നമ്മൾ സാധാരണ നമ്മുടെ വീടുകളിൽ നിന്ന് എന്തെങ്കിലും ഒരു സാധനം മോഷണം പോയെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? എൻ്റെ വീട്ടിൽ നിന്ന് സാധനം മോഷണം പോയിട്ടുണ്ട്, അത് പോലീസ് അന്വേഷിച്ച് കണ്ടെത്തി തരണം. പക്ഷേ ഈ ബിന്ദുവിൻ്റെ പരാതി എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, അതിൽ ബിന്ദുവാണ് മോഷ്ടിച്ചതെന്നുള്ള രീതിയിലാണ് ഈ പരാതി എഴുതി കൊടുത്തിട്ടുള്ളത്.
അതെ, ഓമനയുടെ പരാതിയിൽ.
ഓമനയുടെ പരാതിയിൽ എങ്ങനെയാണ് ഒരാളുടെ വീട്ടിൽ നിന്ന് ഒരു സാധനം കാണാതെ പോയി, അത് മോഷണമാണോ എന്ന് പോലും കൺഫേംഡ് അല്ല, തൻ്റെ ഓർമ്മക്കുറവ് കൊണ്ട് എവിടെയെങ്കിലും വെച്ച്, അതാണല്ലോ യഥാർത്ഥത്തിൽ അവസാനം ഉണ്ടായത്.
അതെ
അപ്പോൾ പോലും ഇത് ബിന്ദു മോഷ്ടിച്ചതാണെന്നുള്ള നിഗമനത്തിൽ ഇവരെത്തുന്നതിൻ്റെ പേരാണ് ജാതീയത. ആ വീട്ടിൽ വന്നു പോകുന്ന മറ്റനേകം പേരുണ്ടാകും. സ്വാഭാവികമായിട്ടും പത്രക്കാരും ഇത്രയും സുരക്ഷാ സംവിധാനങ്ങൾ ഒരു വീട്ടിൽ CCTV camera ഉൾപ്പെടെ ചെക്ക് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാകാം.
അതെ
ഇതൊക്കെ ഇരിക്കുമ്പോൾ പോലും കറുത്ത നിറമുള്ള ജാതിയിൽ താഴ്ന്നവരെന്ന് ഇവർ കാഴ്ചയിൽ കണക്ക് കൂട്ടുന്ന ഒരു സ്ത്രീയെ കുറ്റവാളിയാക്കാനായിട്ട് മറ്റൊരു കാരണവും അവർക്ക് വേണ്ട. ആദ്യത്തെ ഇത് കാണാതായ ആ നിമിഷം അവർ തീരുമാനിക്കുകയാണ് ഇത് ബിന്ദു മോഷ്ടിച്ചതാണെന്ന്. ആ രീതിയിൽ പോലീസ് സ്റ്റേഷനിലേക്ക് കേസെത്തുന്നു. ഇനി അവിടെ മുതലാണ് പോലീസ് ഈ സമ്പന്നയായിട്ടുള്ള വിദേശത്ത് ജോലി ചെയ്യുന്ന ബന്ധുക്കളും, വിദേശത്താണ് ഇവർ കൂടുതൽ സമയം, ഇടയ്ക്ക് മാത്രമാണ്, ഇവർ പത്തനംതിട്ട സ്വദേശിയാണ്, ഈ അമ്പലമുക്കിൽ ഇവർ ഭഗവതി നഗറിൽ താമസിക്കുന്ന സ്ത്രീയാണ്. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് മാത്രം നാട്ടിൽ വന്നു പോകുന്ന ഒരു സ്ത്രീ, സമ്പന്നയായിട്ടുള്ള അതിസമ്പന്നയായിട്ടുള്ള ഒരു സ്ത്രീയുടെ സ്ഥാപിത താല്പര്യത്തിനോടൊപ്പം അവരുടെ ഈ ജാതിയിൽ നിന്ന് ഉരുത്തിരിഞ്ഞിട്ടുള്ള അവരുടെ ഈ കണക്കുകൂട്ടലിനോടൊപ്പം പോലീസ് നിൽക്കുകയാണ്.
അതെ
പോലീസ് എന്താണ് പറയുന്നത്? നീ അത് എടുത്തെങ്കിൽ അങ്ങ് കൊടുത്തേര്. ഈ വിളിച്ചു വരുത്തിയിട്ട് അടുത്ത നിമിഷം പോലീസ് ഈ പ്രതി അല്ലെങ്കിൽ പ്രതിയെന്ന് കണക്കാക്കി വിളിച്ചു വരുത്തിയിട്ടുള്ള ബിന്ദുവിനോട് നിർത്തിക്കൊണ്ട് ഈ ഓമനയും പോലീസുകാരും കൂടെ ഒരുമിച്ച് പറയണത് ആ എടുത്ത സാധനം അങ്ങ് തിരിച്ചു കൊടുത്തേര്. അപ്പോൾ ആർക്ക് വേണ്ടിയിട്ടാണ്? അതായത് ഒരാൾ ആരോപണം ഉന്നയിക്കപ്പെട്ടാൽ ഉടനെ പ്രതിയെന്നും കുറ്റവാളിയെന്നും മുദ്ര കുത്താനായിട്ട് ഇവിടുത്തെ പോലീസ് സംവിധാനത്തിന് ധൈര്യം കൊടുത്തിട്ടുള്ളത് കുത്തഴിഞ്ഞ പോലീസ് സംവിധാനത്തിലുള്ള അവരുടെ വിശ്വാസമാണ്.
അതെ,
ഓമന ഡാനിയലിൻ്റെയും ഈ സിസ്റ്റത്തെ എങ്ങനെയൊക്കെ ദുരുപയോഗം ചെയ്യാമെന്ന് ബോധ്യമുള്ള പോലീസ് സംവിധാനത്തിൻ്റെയും ഇരയാണ് യഥാർത്ഥത്തിൽ ഈ ബിന്ദു എന്ന് പറയുന്ന സഹോദരി.
തീർച്ചയായും. കൊല്ലത്ത് തെന്മലയിൽ ഒരു ദളിത് യുവാവ് ഒരു പരാതിയുമായി ചെന്നപ്പോൾ പോലീസ് വളരെ വലിയ രീതിയിൽ ജാതിപരമായി പറഞ്ഞധിക്ഷേപിക്കുകയും ആ കേസെടുക്കാൻ കഴിയുകയില്ല എന്നും ആ പരാതി ഉൾക്കൊള്ളാൻ കഴിയുകയില്ല എന്ന് പറയുന്നു. കാസർഗോഡ് ജില്ലയിൽ തന്നെ നേരത്തെ നമ്മൾ പറഞ്ഞ ഒരു 17-കാരിയെ തട്ടിക്കൊണ്ടുപോയി ക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തുന്നു. അതിനുശേഷം കാസർഗോഡ് ജില്ലയിൽ തന്നെ ഒരു ഒരു വാഴയില വെട്ടിയതിന് സംഘം ചേർന്ന് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ സംഘം ചേർന്ന് ദളിത് യുവാവിനെ മർദ്ദിക്കുന്നു. ഈ സംഭവങ്ങളെല്ലാം കേരളത്തിൽ നടക്കുകയാണ്. ഇടതുപക്ഷം ഭരിക്കുന്ന കേരളത്തിൽ നടക്കുകയാണ്. ഇടതുപക്ഷത്തിൻ്റെ അല്ലെങ്കിൽ ഇടതുപക്ഷ സർക്കാർ നേതൃത്വം നൽകിയ കഴിഞ്ഞ ദിവസം തന്നെ ഒരു പട്ടികജാതി പട്ടിക വിഭാഗത്തിൻ്റെ മുന്നോക്കത്തിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയൊരു സമ്മേളനം പോലും നടക്കുകയുണ്ടായി. അങ്ങനെയുള്ള സമ്മേളനങ്ങൾ വെറും പ്രഹസനങ്ങൾ മാത്രമാണെന്ന് പറയേണ്ടി വരില്ലേ?
എനിക്ക് തോന്നുന്നത് കേരളത്തിലെ പട്ടികജാതി വികസന വകുപ്പിൻ്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള ഏറ്റവും മികച്ച പരിപാടികളിൽ ഒന്നായിരുന്നു പാലക്കാട് നടന്നത്. കേരളത്തിലെ ദളിത് സമുദായങ്ങളിൽ, വ്യത്യസ്ത സമുദായങ്ങളിൽ പെടുന്ന ദളിത് സമുദായ നേതാക്കൾ നേരിട്ട് ആ ഒരു പരിപാടിയിൽ പങ്കെടുത്ത് തങ്ങളുടെ ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് സർക്കാരിൽ നിന്ന് ഇനി എന്തെല്ലാം കാര്യങ്ങളാണ് വേണ്ടതെന്ന് പറയാനായിട്ടുള്ള ഒരിടം. സംവാദ ഇടങ്ങൾ തീർച്ചയായിട്ടും ജനാധിപത്യത്തിലെ ഒരു അവശ്യ ഘടകമാണ്. ഭരണാധികാരിയോട് നേരിട്ട് സംവദിക്കാനുള്ള സാധ്യതകൾ ഉണ്ടാവുക എന്നുള്ളത് ജനാധിപത്യത്തിൻ്റെ വളരെ ഗുണപരമായിട്ടുള്ള വശങ്ങളിലൊന്നാണ്. അതിനെ നമ്മൾ തള്ളിപ്പറയേണ്ടതില്ല. മറിച്ച് അത്തരത്തിൽ വിജയകരമായി നടത്തിയിട്ടുള്ള ഒരു സമ്മേളനത്തിൻ്റെ ശോഭ മുഴുവൻ കെടുത്ത് കളയുന്നതായിരുന്നു തൊട്ടടുത്ത ദിവസങ്ങളിൽ നമ്മൾ ബിന്ദുവിൻ്റേതായിട്ട് പുറത്തു വന്നിട്ടുള്ള 26-ാമത്തെ ദിവസമാണിന്ന്. ഇതുവരെയും അവർക്ക് നീതി എന്ന് പറയുന്നത് കേവലമായ നീതി. അത് എവിടെ നിന്നാണ് ഉണ്ടാകുന്നത്? കേരളത്തിൻ്റെ പൊതുസമൂഹം ഒരു ഒറ്റവരി വാർത്തയായിട്ട് ഒതുങ്ങിപ്പോയിരുന്ന, അല്ലെങ്കിൽ ഒരു 4 കോളം വാർത്തയിലേക്ക് അതിനെ വികസിപ്പിക്കുന്നത് ആരാണ്? ജനാധിപത്യ ബോധമുള്ള പൊതുസമൂഹമാണ്. അവർ നിരന്തരം എഴുതി ഈ സ്ത്രീയുടെ കണ്ണീര് ഈ ഭരണകൂടം കാണാതെ പോകരുതെന്ന് ജാഗ്രതയോടെ ഉണർന്നിരുന്ന ഒരു പൊതുസമൂഹം ഇതിൽ നടന്നിട്ടുള്ള നീതി നിഷേധത്തെക്കുറിച്ച് വിളിച്ചു പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഇന്ന് ഭരണകൂടത്തിന് ഞങ്ങൾ ബിന്ദുവിനോടൊപ്പമാണെന്ന് പാർട്ടിക്കും ഭരണകൂടത്തിനും ഒപ്പം ഇതിലെ കുറ്റവാളികളായിട്ടുള്ള ആളുകളെ ഞങ്ങൾ സംരക്ഷിക്കില്ല എന്നുള്ള നിലപാടിലേക്ക് എത്തേണ്ടി വന്നത്. ആ തിരിച്ചറിവ് നല്ലത് തന്നെയാണ്. പക്ഷേ ഇത് തിരിച്ചറിവ് ഇങ്ങനെ നിരന്തരം വിളിച്ചു പറയേണ്ട ഗതികേടിലേക്ക് നിരന്തരം പോകേണ്ടി വരുന്നു എന്നാണ് ഈ ഇത്തരത്തിൽ തുടർച്ചയായിട്ട് നടക്കുന്ന ഈ പോലീസിങ്ങിൽ കൃത്യമായിട്ടുള്ള മാനുഷികത എന്ന് പറയണ അംശം ഇല്ലാതായി പോകുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട തെളിവായിട്ട് നമുക്ക് ഇതിനെ കാണാൻ പറ്റും.
അതെ,
ഒരു തരത്തിലുള്ള മാനുഷിക പരിഗണനയും കൂടാതെയാണ് ആ സ്ത്രീയെ ആ പോലീസ് സ്റ്റേഷനിൽ അവർ പരിഗണിച്ചിട്ടുള്ളത്. ഇനി ഇവർ പറയുന്നു വളരെ നാമമാത്രമായിട്ടുള്ള നീതി. ഇന്നലെ ഞാൻ നമ്മുടെ ബിന്ദു എന്ന് പറയുന്ന നമ്മുടെ സഹോദരിയോട് സംസാരിച്ചപ്പോഴും അവർ പറയുന്നത്, എനിക്കിപ്പോൾ കിട്ടിയിട്ടുള്ള നീതി പൂർണ്ണമായിട്ടുള്ള നീതിയല്ല,
അല്ല, ഈ സസ്പെൻഷൻ എന്ന് പറയുന്നത് പോലും ഒരു ഒരു അതെ
സുഖവാസമാണ്, സംശയമുണ്ടോ അക്കാര്യത്തിൽ? ഒരു പണിയും ചെയ്യാതെ വീട്ടിലിരുന്ന് ശമ്പളം വാങ്ങി അവർക്ക് എൻജോയ് ചെയ്യാനുള്ളൊരവസരം. ഇനി ഈ സസ്പെൻഷനിലാക്കപ്പെട്ട ഈ പോലീസ് സ്റ്റേഷനിൽ നടന്ന നീതി നിഷേധത്തിന് നേതൃത്വം നൽകിയ SI ആ SI probation പോലും പൂർത്തിയാക്കാത്ത, പ്രൊബേഷൻ കാലയളവിലുള്ള ഒരു SI ആണ്. യഥാർത്ഥത്തിൽ കേരളത്തിലെ പോലീസ് സംവിധാനത്തിന് നട്ടെല്ലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പോലീസ് സംവിധാനത്തിന് നിയന്ത്രിക്കുന്ന ഭരണകൂടത്തിന് ആർജവമുണ്ടെങ്കിൽ ഈ വ്യക്തിയുടെ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യാതെ അയാൾ സർവീസിൽ തുടരാൻ യോഗ്യനല്ല. പ്രൊബേഷൻ പോലും അവസാനിക്കാത്തൊരു കാലയളവിൽ ഇത്രയും ക്രൂരമായ നിന്ദ്യമായ ഒരു മാനുഷിക വിരുദ്ധതയ്ക്ക് നേതൃത്വം നൽകിയ ഒരാൾ കേരളത്തിലെ പോലീസിൻ്റെ ഭാഗമായിട്ട് ഒരു SI ആയിട്ടെന്നല്ല, പോലീസിലൊരു സാധാ കോൺസ്റ്റബിളായിട്ട് പോലും തുടരാനുള്ള ധാർമ്മിക യോഗ്യത ഇല്ലാത്ത ആളാണ്. അക്കാഡമിക് യോഗ്യത ഉണ്ടാകും. അതുമാത്രമല്ലല്ലോ, പോലീസിംഗ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ എന്നല്ല, ഏത് രാജ്യത്തിൻ്റേതായാലും ഏത് ഇടത്തിലേതായാലും പോലീസ് എന്ന് പറയുന്ന സംവിധാനത്തിന് വലിയ ഒരു ധാർമ്മികമായിട്ടുള്ള ഒരു ഇടം കൂടിയുണ്ട് അതാത് രാജ്യങ്ങളിൽ, അതാത് സംവിധാനങ്ങളിൽ. അത്തരത്തിലുള്ള ഒരു ധാർമ്മിക യോഗ്യത ഇല്ലാത്ത ഒരാളെ അതിൽ തുടരാൻ അനുവദിക്കരുത്. അത് ഒരാവശ്യം മാത്രമല്ല, അത് കൃത്യമായിട്ട് അതിനു വേണ്ടിയിട്ടുള്ള കേരളത്തിൻ്റെ ഉന്നത പോലീസ് അധികാരികളെ കണ്ടും കേരളത്തിലെ മുഖ്യമന്ത്രിയെ കണ്ട് തന്നെയും, ഞാൻ കേരള ദളിത് മഹിളാ ഫെഡറേഷൻ എന്ന് പറയുന്ന സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റും കൂടിയാണ്. സംഘടനാ തലത്തിൽ തന്നെ ആ ഒരു ആവശ്യം മുൻനിർത്തിയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്.
തീർച്ചയായും. അല്ല, ഇതിലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ കേരളം വളരെ വലിയ രീതിയിൽ പുരോഗമിച്ചു, സാക്ഷര കേരളം അല്ലെങ്കിൽ നമ്പർ 1 ആണെന്നൊക്കെ പറയുമ്പോഴും പലയിടങ്ങളിലും ഇത്തരത്തിലുള്ള ജാതീയമായിട്ടുള്ളൊരു അധിക്ഷേപം അത് ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത് എനിക്കൊന്ന് സോഷ്യൽ മീഡിയയിൽ.
അത് ആ രീതിയിൽ തന്നെ നീങ്ങേണ്ടതുണ്ട് ഉറപ്പായിട്ടും.
വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ഈ ജാതിപരമായ ജാതി പേര് വിളിച്ച് കളിയാക്കുന്നു, ജാതി വിളിച്ച് കളിയാക്കുന്നു. അത് ചില ആൾക്കാർ മനഃപൂർവ്വം അല്ലാതെയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. ഇങ്ങനെയുള്ള ഒരു സംവിധാനത്തെ ചെറുക്കാനായി എന്ത് ചെയ്യാൻ കഴിയുമെന്നാണ് തോന്നുന്നത്?
നമുക്ക് 1989 atrocities prevention act SC/ST വിഭാഗങ്ങൾക്ക് നേരെ നടക്കുന്ന ജാതീയമായിട്ടുള്ള അതിക്രമങ്ങളെ ചെറുക്കാനുള്ള ഒരു നിയമം നമ്മുടെ ഇന്ത്യയിൽ എല്ലായിടങ്ങളിലും നിലനിൽക്കുന്നുണ്ട്. അതിന് പിൽക്കാലങ്ങളിൽ ചില ഭേദഗതികൾ വന്നിട്ടുണ്ട്. എന്നാൽ പുതിയ കാലത്ത് വളരെ കൃത്യമായുള്ളൊരു പോയിന്റാണ്, പുതിയ കാലത്ത് ഇത്തരം അധിക്ഷേപങ്ങൾ പൊതുവിടത്തിൽ ആരും നടത്തില്ല. കാര്യം മലയാളിയുടെ ജാതി വെറി എന്ന് പറയുന്നത് എങ്ങനെയാണ്? അത് ഈ പൂച്ചയുടെ നഖങ്ങൾ പോലെയാണ്. വേണ്ട സമയത്ത് മാത്രം പുറത്തെടുക്കാൻ കഴിയുന്നൊരു സിദ്ധി അതിനുണ്ട്. അല്ലാത്ത സമയങ്ങളിൽ പുരോഗമന നാട്യം കാണിച്ച് അത് ഒളിച്ചു പിടിക്കാനുള്ള കഴിവും അവർക്കുണ്ട്. എന്നാൽ ഇതെടുക്കുന്ന ഇടങ്ങൾ എവിടെയാണ്? അവർക്ക് ഇടപെടാൻ കഴിയുന്ന ഫേക്ക് ഐഡികളിലൂടെ ഉൾപ്പെടെ ഇടപെടാൻ കഴിയുന്ന സൈബർ ഇടങ്ങളിൽ കൃത്യമായിട്ടുള്ള ജാതി വിവേചനം അത് ആർക്കെതിരെയാണ് നമ്മൾ കാണുന്നത്? കറുത്ത നിറമുള്ള മനുഷ്യർ, ജാതിയിൽ താഴ്ന്നവരെന്ന് കണക്കാക്കപ്പെടുന്ന ഈ കേരളത്തിൽ നിലനിന്നിരുന്ന ജാതി വ്യവസ്ഥയനുസരിച്ച് താണജാതിക്കാരെന്ന് അന്നത്തെ ജാതി വ്യവസ്ഥയനുസരിച്ച് കണക്കാക്കപ്പെട്ടിരുന്ന മനുഷ്യർ പൊതുവിടങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന സമയങ്ങളിൽ, അത് നമ്മളിപ്പോൾ നിരന്തരം വേടൻ്റെ കേസിൽ, വിനായകൻ്റെ കേസിൽ, ദളിതരായിട്ടുള്ള കലാകാരന്മാരുടെ നമ്മുടെ RLV രാമകൃഷ്ണൻ്റെ കേസിലൊക്കെ നമ്മൾ കണ്ടതാണ്.
അതെ,
ഇതിങ്ങനെ നിരന്തരം നടക്കുമ്പോൾ ഇതിന് തടയിടാനായിട്ട് അട്രോസിറ്റീസ് ആക്ട് പോലെയുള്ള ഒരു നിയമ സംവിധാനം നമുക്ക് നിലവിലില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പങ്കെടുത്ത നമ്മുടെ ഈ SC/ST സംഘടനകളുടെ സംസ്ഥാനതല യോഗത്തിലുൾപ്പെടെ ഈ ഒരു ആവശ്യമാണ് ഞാൻ മുന്നോട്ട് വെച്ചത്. അപ്പോൾ അതിന് സംസ്ഥാന സർക്കാർ ഇടപെട്ടിട്ടുള്ള ഒരു നിയമ നിർമ്മാണത്തിനുള്ള സാധ്യതകൾ പരിശോധിക്കാമെന്നുള്ളൊരു മറുപടിയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയിൽ നിന്ന് കിട്ടിയത്. അതിൽ
അല്ല, അപ്പോഴും ഉള്ളൊരു പ്രധാന പ്രശ്നമാണ് ബിന്ദു ഉൾപ്പെടെ പറഞ്ഞൊരു കാര്യം. കഴിഞ്ഞ ദിവസം അത് തിരുത്തി പറയുകയുണ്ടായി. തിരുത്തി പറയുകയെന്ന് പറഞ്ഞാൽ അദ്ദേഹം പി ശശി തിരുത്തി പറയുകയുണ്ടായി, അങ്ങനത്തെ സംഭവം നടന്നിട്ടില്ല. എന്നാൽ ബിന്ദു പറയുകയുണ്ടായി, മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് ഈ ഒരു പരാതിയുമായി ചെല്ലുകയാണ്, എന്നെ ഇങ്ങനെ അപമാനിച്ചു എന്നുള്ള രീതിയിൽ പരാതിയുമായി ചെല്ലുമ്പോൾ അദ്ദേഹം ആ പരാതി തുറന്നു പോലും നോക്കാതെ അത് മേശപ്പുറത്തേക്ക് ഇടുകയാണ്, കോടതിയിൽ കാണാമെന്ന് പറയുകയാണെന്ന് ബിന്ദു തന്നെ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുകയാണ്. ഭരണതലത്തിൽ പോലും നേരത്തെ പറഞ്ഞ ഒരു വിവേചനമുണ്ട് എന്നുള്ള തരത്തിലുള്ള ഒരു കാര്യമല്ലേ അത്?
ഇന്നലെ ഞാൻ ആ സഹോദരിയോട് ഈ ഒരു പോയിന്റ് ഞാൻ എടുത്തു ചോദിച്ചിരുന്നു, ഇങ്ങനെ ഒരു ദുരനുഭവം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് 15 മിനിറ്റോളം അവിടെ സംസാരിച്ചെങ്കിലും ആദ്യത്തെ 5 മിനിറ്റ് മാത്രമാണ് ഞാനും ശശി സാർ, അവർക്ക് അദ്ദേഹത്തിൻ്റെ പേര് കറക്റ്റായിട്ട് അറിയുണ്ടായിരുന്നില്ല, വക്കീലാണ് പിന്നീട് പറഞ്ഞു കൊടുക്കുന്നത്. ആദ്യത്തെ 5 മിനിറ്റ് അദ്ദേഹവുമായിട്ട് നേരിട്ട് സംസാരിക്കുന്നു. അപ്പോൾ അദ്ദേഹം വളരെ കാഷ്വലായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞു എന്നാണ് പറയുന്നത്. അതായത് മോഷണ ആരോപണം വന്നു കഴിഞ്ഞാൽ പോലീസ് വിളിക്കും, ചോദ്യം ചെയ്യും, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ വക്കീൽ കൂടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനോടാണ്, കിഷോർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹത്തിനോടാണ് പിന്നീട് നമ്മുടെ ബഹുമാനപ്പെട്ട പൊളിറ്റിക്കൽ സെക്രട്ടറി നേരിട്ട് സംസാരിക്കുന്നത്. അപ്പോൾ അവർ തമ്മിൽ അറിയാലോ, പി ശശി സാറും ഒരു അഡ്വക്കേറ്റാണ്, കിഷോർ ഒരു അഡ്വക്കേറ്റാണ്. അപ്പോൾ അവർ തമ്മിൽ ഇതിൻ്റെ നിയമപരമായിട്ടുള്ള വശങ്ങളെക്കുറിച്ച് പിന്നീട് 10 മിനിറ്റോളം ദീർഘ സംഭാഷണം നടന്നു. 15 ദിവസത്തിനുള്ളിൽ നമുക്കിതിലൊരു തീരുമാനമെടുക്കാമെന്ന ഉറപ്പോടുകൂടിയാണ് അന്ന് അവരെ അവിടെ നിന്ന് വിട്ടത് എന്നാണ് ഇന്നലെ എൻ്റെ അടുത്ത് അവർ സംസാരിച്ചത്. അവരുടെ തന്നെ വാക്കുകളാണ്. അത് നമുക്ക് വേണമെങ്കിൽ അത് കൺഫേം ചെയ്യാവുന്നതാണ്. നമുക്ക് അതിൻ്റെ അകത്ത് പ്രത്യേക താല്പര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഭരണകൂടത്തിന് ഇതിൽ ഉണർന്ന് പ്രവർത്തിക്കാനായിട്ട് ഈ 26 ദിവസത്തിൻ്റെ കാലം വേണ്ടിയിരുന്നോ എന്നുള്ളൊരു ചോദ്യം അവിടെ അപ്പോഴും പ്രസക്തമായി നിലനിൽക്കുന്നുണ്ട്.
അതെ
കാര്യം നമുക്കറിയാം, കേരളത്തിൽ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായാൽ വളരെ ജാഗ്രതയോടെ ഉണർന്ന് പ്രവർത്തിക്കുകയും സ്വമേധയാ കേസെടുക്കുകയും ചെയ്യുന്ന സംവിധാനങ്ങളെല്ലാം ഇപ്പോഴും ഉറക്കത്തിലാണ്.
അതെ. അല്ല, അതിൽ മിണ്ടേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാർ വനിതാ കമ്മീഷൻ എന്ന് പറയുന്ന ഒരു വിഭാഗം.
ആണ് ആണ്
വനിതകൾ ഈ അടുത്തിടെ നേരിടേണ്ടി വന്ന പല സംഭവവികാസങ്ങളുണ്ടായിട്ടും മുമ്പ് നമ്മൾ കണ്ടിട്ടുണ്ട്, ശക്തമായ രീതിയിൽ അപലപിക്കുന്ന അല്ലെങ്കിൽ സ്റ്റേറ്റ്മെൻറ്റുകൾ പറയുന്ന വനിതാ കമ്മീഷൻ നമ്മൾ കണ്ടിട്ടുണ്ട്, അത്തരത്തിലുള്ള പ്രതിനിധികളും കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
പക്ഷേ ഇപ്പോൾ ഏറ്റവും എടുത്തു പറയുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം വഞ്ചിയൂർ കോടതിയിൽ ഒരു വലിയ ദുരനുഭവം നേരിടേണ്ടി വന്ന ശ്യാമിലി എന്ന യുവ അഡ്വക്കേറ്റ്, ജൂനിയറായിട്ടുള്ള അഡ്വക്കേറ്റ്, അതിനുശേഷം നമ്മൾ ഈ പറഞ്ഞ പോലെ കാസർഗോഡ് ഈ ക്രൂര പീഡനത്തിനിരയായ പെൺകുട്ടി, 17 വയസ്സുകാരി പെൺകുട്ടി, മരണപ്പെട്ട പെൺകുട്ടി, ഇപ്പോൾ ഈ ബിന്ദുവിൻ്റെ വിഷയം എന്തുകൊണ്ടാണ് വനിതാ കമ്മീഷൻ ഇടപെടേണ്ടതല്ലേ അത്?
അവരിടപെടുന്നുണ്ട്, പക്ഷെ സെലക്റ്റീവായിട്ടാണെന്നുള്ളതാണ്.
അതെ.
അവർക്ക് ഇടപെടേണ്ടതുണ്ടെന്ന് തോന്നുന്ന വിഷയങ്ങളിൽ അവർ സ്വമേധയാ ഇടപെടുകയും വളരെ ജാഗ്രതയോടെ ഇടപെടുകയും ചെയ്യുന്നുണ്ട്. അത് നമ്മൾ കാണുന്നുണ്ട്. ഇപ്പം വഞ്ചിയൂർ കോടതിയിലെ ആ അഭിഭാഷകയുടെ വിഷയത്തിൽ അവർ ഇടപെടുന്നുണ്ട്, അവരെ അന്വേഷണത്തിന് വരുന്നില്ല.
പക്ഷെ ആ ശബ്ദം പുറത്തേക്ക് വരുന്നില്ല എന്നുള്ളതാണ്.
അപ്പോൾ പക്ഷേ ബിന്ദുവിൻ്റെ കാര്യത്തിൽ അത്തരത്തിലുള്ള എടുത്തു ചാടിയുള്ള ഇടപെടലിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നുള്ള ഒരു ധാരണ അത് ഇപ്പോൾ വനിതാ കമ്മീഷനും ഇട്ടേക്കും. കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ്ഗക്കാരുടെ വിഷയങ്ങൾ മാത്രം പരിഗണിക്കാൻ ഏർപ്പെടുത്തിയിട്ടുള്ള ഒരു ഭരണഘടനാ സംവിധാനമാണ് കമ്മീഷൻ, പട്ടികജാതി കമ്മീഷൻ എന്ന് പറയുന്നത്.
അതെ,
കമ്മീഷന് നേരിട്ട് പരാതി കൊടുത്തിട്ടുണ്ട് ഈ സ്ത്രീ. ഈ ബിന്ദു എന്ന് പറയുന്ന ഇതിൽ ബാധിക്കപ്പെട്ടിട്ടുള്ള പരാതിക്കാരിയായിട്ടുള്ള സ്ത്രീ അവർ നേരിട്ട് തനിക്കുണ്ടായ ദുരനുഭവത്തിൽ ഈ ഓമന ഡാനിയേലിനെ പ്രതിയാക്കി കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കമ്മീഷന് നേരിട്ട് പരാതി കൊടുക്കുന്നുണ്ട്. ഇനി പരാതി കൊടുത്തില്ലെങ്കിൽ പോലും കേരളത്തിലെ മുഖ്യധാര ചാനലുകളിലെല്ലാം പ്രൈം ടൈം ഡിബേറ്റായിട്ട് വന്ന, മുഖ്യധാര പത്രങ്ങളുടെ എല്ലാം മുൻപേജ് വാർത്തയായിട്ട് വന്ന ഒരു വിഷയം ഇനിയും സ്വമേധയാ കേസെടുക്കാൻ എന്താണ് കേരളത്തിലെ പട്ടികജാതി കമ്മീഷന് തടസ്സം എന്താണ്? അപ്പോൾ അവിടെയെല്ലാം നമ്മൾ കാണുന്നത്, നമ്മൾ ആദ്യം പറഞ്ഞ സെലക്റ്റീവ് ആകുന്നത് എന്തുകൊണ്ടാണ്?
അല്ല, അതിലും സെലക്റ്റീവ് ആവേണ്ട കാര്യമില്ലേ? പട്ടികജാതി കമ്മീഷൻ എന്ന് പറയുന്നത് അവർക്ക് വേണ്ടിയിട്ടുള്ളതാണല്ലോ.
പട്ടികജാതി കമ്മീഷന്റെ ജോലി തന്നെ ഇതല്ലേ. പക്ഷെ അവർ ഇതുവരെ ഒരു നടപടിയിലേക്ക് പോയിട്ടില്ല. പിന്നെ പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റിയിൽ ബിന്ദു പരാതി കൊടുക്കുന്നുണ്ട്. ഈ രണ്ട് പോലീസുകാർ, ഇപ്പോൾ അതിൽ SI കൂടാതെ ഒരു പോലീസുകാരനും കൂടി ASIക്കും കൂടെ സസ്പെൻഷൻ തന്നെയാണെന്ന് തോന്നുന്നു അല്ലേ വന്നിട്ടുള്ളത്.
ASI. അതെ അതെ,
പക്ഷേ ഇനി ഒരാളുണ്ട്, അത് അവിടുത്തെ GD register പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. ആ പോലീസ് ഉദ്യോഗസ്ഥനാണ് ആ ബിന്ദു തന്നെ പറയുന്നത് ഒരു മണിക്കൂറോളം നിർത്താതെ ജീവിതത്തിൽ ഒരിക്കലും കേട്ടിട്ടില്ലാത്ത അറയ്ക്കുന്ന തെറികൾ ഒരു മണിക്കൂറോളം വിളിച്ച, കുടിവെള്ളം ചോദിച്ചപ്പം ഈ എന്താണ് കക്കൂസിലെ വെള്ളം എടുത്ത് കുടിക്കാനായിട്ട് പറഞ്ഞ ആ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ പേര് അവർക്കറിയില്ല.
തെറിവിളി.
പക്ഷെ അതാരാണെന്നുള്ളത് നമുക്ക് ആ രജിസ്റ്ററിൽ നിന്ന് കണ്ടെത്താം. കണ്ടെത്തി അയാൾക്കെതിരെയും നടപടി ഉണ്ടായെങ്കിൽ മാത്രമേ, വെറും നടപടി, ഈ സസ്പെൻഷൻ അല്ല കാര്യമുള്ളത്. ഇവരൊന്നും ഇനി ഈ പോലീസ് ജോലി ചെയ്യാൻ യോഗ്യരല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്ക് ചോദ്യം ചെയ്യാം, പ്രതിയാണ് എന്ന് നിയമം ചൂണ്ടിക്കാണിക്കുന്ന ആളെ അതിനനുസരിച്ച് ചോദ്യം ചെയ്യാം. ഇവരെന്താണ് ചെയ്യുന്നത്? രാത്രിക്ക് രാത്രി, അതും ഈ പരാതിക്കാരിയായ ഓമന ഡാനിയലിൻ്റെ വണ്ടിയിലാണ്. കേരള സമൂഹം മനസ്സിലാക്കേണ്ട കാര്യം, കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിൽ സ്വന്തമായിട്ട് വാഹനമില്ലേ? പോലീസ് എന്ന് എഴുതിയ വാഹനം മാത്രമേ അവർക്കുള്ളൂ. ഇനി അവർക്ക് അങ്ങനെ തെളിവെടുപ്പിന് അത് എവിടെയാണ് പോകുന്നത്? രാത്രി പോലീസ് സ്റ്റേഷനിൽ പാർപ്പിക്കാൻ പോലും പാടില്ല എന്ന് നിയമം പറയുന്ന ഒരു സ്ത്രീയെ പ്രതിയാക്കി തടവിലാക്കി പൊതു ഇടത്തിൽ അവരെ പ്രദർശന വസ്തുവാക്കി ഇരുത്തിയിട്ട് തെളിവെടുപ്പിന് കൊണ്ടുപോകുമ്പോൾ കൂടെയുള്ള പോലീസുകാർ പറയുന്നത്, ഞങ്ങൾ യൂണിഫോമിൽ വരാത്തത്, ഞങ്ങൾ ഔദ്യോഗിക വാഹനത്തിൽ വരാത്തത് നീ കള്ളിയാണെന്ന് കുറച്ചും കൂടി നേരത്തെ നിന്റെ നാട്ടുകാർ അറിയണ്ടെന്ന് വിചാരിച്ചിട്ടാണ്
അതെ, പക്ഷെ നാട്ടുകാരോടെല്ലാം പറയുന്നുണ്ട് മാലമോഷണത്തിന്റെ തെളിവെടുപ്പ് നടക്കുകയാണെന്ന് പറഞ്ഞു.
നടക്കാണെന്ന് പറയുന്നു. അവിടെ ഒരു ആൾക്കൂട്ടം കൂടുന്നു. ആ ആൾക്കൂട്ടത്തിൻ്റെ മുമ്പിൽ വെച്ചിട്ട് ഈ സംശയത്തിൻ്റെ പേരിൽ ഈ സ്ത്രീയെ വീട്ടിലേക്ക് കൊണ്ടുപോകുമ്പോൾ അവരുടെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അവരുടെ വീട്, ഈ കേരളത്തിലെ ചില മാധ്യമങ്ങൾ കാണിക്കുന്ന ഒരു കള്ളത്തരം കൂടിയുണ്ട്. തൊട്ടടുത്ത് ഇടിഞ്ഞു പൊളിഞ്ഞ ഒരു ഒരു ദ്രവിച്ച ഒരു വീടുണ്ട്. ആ വീടിൻ്റെ മുന്നിൽ കൊണ്ട് നിർത്തിയിട്ട് ബിന്ദുവിൻ്റെ ബൈറ്റ് എടുത്തിട്ട് ബിന്ദുവിൻ്റെ വീട്ടിൽ നിന്നെന്ന് പറഞ്ഞിട്ട് ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ട്. അതല്ല ബിന്ദുവിൻ്റെ വീട്. ബിന്ദുവിൻ്റെ വീട് അത്യാവശ്യ സൗകര്യങ്ങളല്ല. ഈ ദളിതൻ്റെ കണ്ണീരും കഷ്ടപ്പാടും മാത്രം വിറ്റ് കാശ് വാങ്ങുക എന്നുള്ള ഒരു പരിപാടിയും കൂടെ ഇതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട്.
അതെ
അവരുടെ ദൈന്യതയല്ല നമ്മൾ കാണേണ്ടത്. അവർ ആത്മാഭിമാനത്തോടെ എഴുന്നേറ്റ് നിൽക്കുന്ന ഒരു മനുഷ്യ സ്ത്രീയാണ് അവർ. അവർ തൊഴിലെടുത്ത് അന്തസ്സായിട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യ സ്ത്രീയാണ്.
അതെ
അത്തരത്തിൽ അന്തസ്സോടെ ജീവിക്കാനുള്ള അവരുടെ സമരത്തിനിടയിലാണ് ഭരണകൂടം പോലീസും ചേർന്നിട്ട് അവരെ എന്ത് ചെയ്യാൻ ശ്രമിക്കുന്നത്? തളർത്താനും തകർത്ത് കളയാനും ശ്രമിക്കുന്നത്. ഇതിനെയാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടത്. അവരങ്ങനെ ജീവിക്കുന്ന ഒരിടത്ത് ചെന്നിട്ട് ഈ നാട്ടുകാരും ആ പരിസരവാസികളെല്ലാം കൂടി നിൽക്കുന്നിടത്ത് ഈ തെളിവെടുപ്പിന് ചെല്ലുന്ന പോലീസുകാരൻ ചോദിക്കുന്നത്, ആഹാ ടൈൽസൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, ഇത് എവിടെ നിന്ന് മോട്ടിച്ചോണ്ട് വന്നതാടി എന്നാണ് ചോദിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം, ഈ ഇട്ടിരിക്കുന്ന ടൈൽസൊക്കെ നീ എവിടെ നിന്ന് മോഷ്ടിച്ചോണ്ട് വന്നതാണെന്നാണ്. അതായത് ഒരു പട്ടികജാതിക്കാരനോ അല്ലെങ്കിൽ ഒരു ദളിത് സമൂഹത്തിൽ നിന്നുള്ള ഒരാളോ നല്ല ഒരിടത്ത് കിടന്നുറങ്ങിയാൽ അതവൻ്റെ അധ്വാനത്തിൽ നിന്നോ അവൻ്റെ നേട്ടത്തിൽ നിന്നോ ഉണ്ടായതല്ല, അവൻ മോട്ടിച്ചു കൊണ്ട് വന്നാലേ അവർക്കിതൊക്കെ ഉണ്ടാവുള്ളൂ എന്ന് പറയുന്ന ജാതിയുണ്ടല്ലോ. ആ ജാതിയെ എന്തുകൊണ്ടാണ് ഈ പോലീസുകാരൻ, ആ പോലീസുകാരനാണ് ഞാൻ പറഞ്ഞത്, അയാൾ ഇപ്പോഴും മറവിൽ നിൽക്കുകയാണ്. ആ പോലീസുകാരനാണ് തിരിച്ചുള്ള യാത്രയിൽ ഒരു മണിക്കൂറോളം കേട്ടാൽ അറയ്ക്കുന്ന തെറികൾ വിളിച്ചിട്ട് ഈ സഹോദരിയെ, അവർ പറയുന്നത് എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും എനിക്ക് അയാൾ വിളിച്ച തെറികൾ മറക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. ആ ഒരു ദുരനുഭവം ഉണ്ടാക്കിയ ആളിപ്പോഴും മറവിൽ നിൽക്കുകയാണ്. അയാളടക്കം അട്രോസിറ്റി ചുമത്തിയിട്ട് ഒരു പട്ടിക വിഭാഗത്തിൽപ്പെട്ട ആളെ, ദളിത് വിഭാഗത്തിൽപ്പെട്ട ആൾക്കെതിരായി വ്യാജ ആരോപണം, വ്യക്തിഹത്യ, അയാൾക്ക് മാനഹാനി, പൊതുസമൂഹത്തിന് മുന്നിൽ അവഹേളിക്കൽ, ഇതെല്ലാം ഉണ്ടായാൽ ചുമത്താനായിട്ട് തന്നെയാണ് അട്രോസിറ്റി ആക്ട് ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
തീർച്ചയായും
അത് ഇതുവരെ ഇടാനായിട്ട്, ഇട്ട് കേസെടുക്കാനായിട്ട്, ഇവരെ പോലീസ് സ്റ്റേഷനിലൊന്ന് വിളിച്ചു വരുത്താനായിട്ട് ഈ 26 ദിവസം കഴിഞ്ഞിട്ടും കേരളത്തിലെ പോലീസ് സംവിധാനത്തിനാവുന്നില്ലെങ്കിൽ ഇത് പൂട്ടിക്കെട്ടി വെച്ചിട്ട് വേറെ പണിക്ക് പോകാനാണ് ഇതിൻ്റെ ഈ പോലീസ് സിസ്റ്റത്തെ നിയന്ത്രിക്കുന്ന ഭരണകൂടത്തോട് നമുക്ക് പറയാനുള്ളത്. കേരളത്തിലെ ദളിതരുടെ കാര്യത്തിൽ കേരളത്തിലെ പോലീസിങ് സമ്പൂർണ്ണ പരാജയമാണ് എന്ന് തെളിയിക്കുന്ന ഒരു അനുഭവമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്.
തീർച്ചയായും. ഏതായാലും കേരളത്തിൽ മാത്രം ഒതുങ്ങുന്ന സംഭവങ്ങളല്ല ഇത്. കർണാടകയിൽ മുടി വെട്ടുന്നതിന് ബാർബർ ഷോപ്പിൽ വിലക്കേർപ്പെടുത്തുന്ന പോലെ, രാജസ്ഥാനിൽ കൂട്ടമായി ദളിത് യുവാവിനെ മർദ്ദിക്കുന്നത് പോലെ ഉള്ള സംഭവങ്ങൾ നിരന്തരം അരങ്ങേറുകയാണ്. അതുപോലെ കാസർഗോഡത്തെയും കൊല്ലം തെന്മലയിലേക്ക് സംഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. എന്നാണ് ഇതിനൊരു മാറ്റം ഉണ്ടാകുന്നത് എന്നുള്ളൊരു ചോദ്യം ആ ചോദ്യമായി തന്നെ അവശേഷിക്കുന്ന ഒരു സാഹചര്യമാണ്. തുടക്കത്തിൽ നമ്മൾ ചോദിച്ചതുപോലെ ബിന്ദുവിന് നീതി അകലെയാണോ എന്ന ചോദ്യവും ഉദിക്കുന്നുണ്ട്. അതും ഒരു ചോദ്യചിഹ്നമായി മാത്രം അവശേഷിക്കുമോ എന്നുള്ള കാര്യമുണ്ട്. കാരണം എല്ലാ ചർച്ചകളെയും പോലെ, എല്ലാ സംഭവവികാസങ്ങളെയും പോലെ വരുന്ന ആളുകളിൽ മറ്റൊരു വലിയ ചർച്ച വരുമ്പോൾ ഇതും തേഞ്ഞു മാഞ്ഞു പോകുമോ എന്നുള്ള ഒരു ചോദ്യം സമൂഹ മാധ്യമങ്ങളിലും അല്ലാതെയും ഒക്കെ ഉയർന്നു വരുന്നുണ്ട്. ഏതായാലും ഇന്ന് നമ്മോടൊപ്പം ചേർന്ന ഡോക്ടർ വിനീത വിജയന് നന്ദി. ടോക്കിംഗ് പോയിന്റ് എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.